മൂന്നാറിൻ്റെ മലമടക്കുകളിൽ വയലറ്റ് വസന്തം തീർക്കുന്ന ജക്കരാന്ത പൂക്കൾ. മൂന്നാറിൻ്റെ പാതയോരങ്ങളിൽ വയലറ്റ് പരവതാനി വിരിക്കുന്ന ഈ പൂക്കൾക്ക് നീലവാകയെന്നും വയലറ്റ് പാനിക്കെന്നും വിളിപ്പേരുണ്ട്. മൂന്നാറിന് ഓരോ കാലത്തും ഓരോ നിറമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ചുവപ്പ് വർണ്ണം വിതറി സ്പാത്തോഡിയ മരങ്ങൾ പൂത്തുലയുമെങ്കിൽ ഫെബ്രുവരി അവസാനത്തോടെ വയലറ്റ് വസന്തത്തിന് തുടക്കമാകും. നീലാകാശത്തിനും പച്ചപ്പരവതാനി വിരിച്ച തേയിലത്തോട്ടത്തിനും നടുവിലായി കണ്ണിനും മനസ്സിനും കുളിർമയേകി വയലറ്റ് നിറം ഇടം പിടിക്കും. ഇലകൾ പൊഴിച്ച് ജക്രാന്ത പൂക്കൾ പൂവിടുന്ന കാലം. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലും അതിരിട്ടു നിൽക്കുന്ന പാതയോരങ്ങളിലും കൂട്ടമായി പൂവിട്ട് നിൽക്കുന്ന ജക്രാന്ത മരങ്ങൾ കാണാൻ, ആ പൂക്കളെ കാണാൻ വല്ലാത്തൊരു ചേലാണ്. ബ്രിട്ടീഷുകാരാണ് ഹൈറേഞ്ചിൻ്റെ മണ്ണിൽ തേയില പാകിയതിനോടൊപ്പം തണൽമരമായി ഈ നീലവാകയെയും മൂന്നാറിൻ്റെ മലമുകളിലെത്തിച്ചത്. വേനലിലെ പരീക്ഷാ സമയത്ത് വിരിയുന്നതിനാൽ പരീക്ഷാമരമെന്നും ജക്രാന്തയ്ക്ക് പേരുണ്ട്. വേനലവധിക്കാലത്ത് മൂന്നാറിലെത്തുന്ന സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ വയലറ്റ് വസന്തമാണ്. സൂര്യശോഭയിൽ ആകാശത്തിന് താഴെ ജക്രാന്തകൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട കാഴ്ച തന്നെയാണ്.